ദൈവത്തിന് മഹത്വം. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഇന്ന് വീഡിയോയുടെ സബ്ജക്റ്റ് പാസ്റ്റർ ജോബി ഹാൽവിൻ TPM സഭയെപ്പറ്റി ആക്ഷേപത്തിനുള്ള മറുപടിയാണ്. അതിനു മുമ്പായി എൻ്റെ ഒരു ചെറിയൊരു സാക്ഷ്യം പറഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് വരാം. അതായത് ഞാൻ ജനിച്ചത് വട്ടിയൂർക്കാവാണ്. അവിടെ മൂന്നാം മൂട് CS ക്രിസ്താശ്രമം CSI സഭയിലാണ് ഞങ്ങൾ ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ എനിക്ക് ആ ആരാധനയിൽ പങ്കെടുക്കാനും ഒന്നും വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം അല്പം ഒരു കുന്നൊക്കെ കയറി പോകണം. സൺഡേ സ്കൂളും പഠിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ ജ്യേഷ്ഠന്മാർ എന്നെ നിർബന്ധിച്ച് CSI പള്ളിയിൽ കൊണ്ടുപോയി. ഞങ്ങളെ ചർച്ചാണ്. അവിടെ കൊണ്ടുപോയപ്പോൾ അന്ന് സഭാ ശുശ്രൂഷകൻ പറഞ്ഞ് ആ അരമണിക്കൂർ കൊണ്ട് ഒരു ദൈവദാസൻ വചനം സംസാരിക്കും എന്ന് പറഞ്ഞു. ആ ദൈവദാസൻ്റെ സംസാരം എന്നെ മാനസാന്തരത്തിലേക്ക് വഴി നടത്തി. എനിക്ക് വളരെ സന്തോഷം തോന്നി. അരമണിക്കൂറത്തെ പ്രസംഗമേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ദൈവത്തോട് ഒരു കാര്യം പറഞ്ഞു, ദൈവമേ, എനിക്ക് ഇതിനെ വചനത്തെപ്പറ്റി നല്ല ജ്ഞാനം തരണമേ എന്ന് ഞാൻ അപേക്ഷിച്ചു. രണ്ടാമത്തെ കാര്യം, CSI സഭയിലൊരു പ്രത്യേകത ഉണ്ട്. പാട്ടൊക്കെ പാടുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് ആദ്യം പാട്ടൊക്കെ പാടുന്നത്. മനോഹരമായി അവർ പാടുന്നുണ്ട്. എനിക്ക് അവരെ പോലെ പാട്ട് പാടാനുള്ള കൃപ നൽകണേ. അങ്ങനെ രണ്ട് കാര്യമാണ് ഞാൻ അപേക്ഷിച്ചത്. എനിക്ക് അതിനുശേഷം ഞാൻ ഗുജറാത്തിൽ നോർത്ത് ഇന്ത്യയിൽ പോയി ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിനാണ്. അത് കഴിഞ്ഞിട്ട് ലീവിന് ഞാൻ വന്നപ്പോൾ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ എനിക്കൊരു ചെറിയ പുസ്തകം തന്നു. അതായത് കൃഷ്ണനും ക്രിസ്തുവും ജീവിച്ചിരുന്നിട്ടില്ല എന്നുള്ള ഇടമുറുകൻ്റെ പുസ്തകമാണ്. ഞാനത് ആ പുസ്തകം വായിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും ജ്ഞാനവും പരിജ്ഞാനവും ഇതൊക്കെ ഉള്ളത് ബന്ദിക്കോസാർക്ക് ആണ് വചനത്തെപ്പറ്റി നല്ല ജ്ഞാനമുണ്ടെന്നുള്ള ആ വിശ്വാസം. അത് കഴിഞ്ഞിട്ട് ദൈവത്തിൻ്റെ കൃപയാൽ 1985 ഞാൻ സൗദി അറേബ്യയിൽ പോയി.
ആ സമയത്തും എൻ്റെ കയ്യിൽ ഈ കൃഷ്ണനും ക്രിസ്തുവും ജീവിച്ചിരുന്നില്ല എന്നുള്ള പുസ്തകമുണ്ട്. അതുപോലെ എനിക്ക് വചനം പഠിക്കുകയും വേണം. ഈ രണ്ടാഗ്രഹത്തോടുകൂടി ഞാൻ പലവരെ അന്വേഷിച്ചു. അവസാനം സൗദി അറേബ്യയിൽ ജുബൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് റോയൽ കമ്മീഷൻ്റെ കോൺട്രാക്റ്റാണ്, മെയിൻ്റനൻസ് കോൺട്രാക്റ്റാണ് എൻ്റെ കമ്പനി എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ താമസിക്കുന്നത് ജുബൈലിൽ റോയൽ കമ്മീഷൻ ബിൽഡിങ് 4ത്തിലാണ്. എന്നാൽ ഈ അഞ്ചാമത്തെ ക്യാമ്പിൽ ഒരു സഹോദരനുണ്ട്. പുള്ളിയുടെ പേര് യോഹന്നാനാണ്. അപ്പോൾ എന്നെ ഒരാൾ അറിയിച്ചു. അങ്ങനെ ഞാൻ ചോദിച്ചു, യോഹന്നാൻ അച്ചായനോട് ഞാൻ ക്യാമ്പ് 5-ൽ പോവുകയും സംസാരിക്കുകയും ഈ കൃഷ്ണനും ക്രിസ്തുവും ജീവിച്ചിരുന്നില്ല എന്നുള്ളതിൻ്റെ ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് ബൈബിൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. അതുപോലെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് വചനം പഠിക്കണമെന്ന് പറഞ്ഞു. അച്ചായൻ സമ്മതിച്ചു. അങ്ങനെ ഈ ഇടമുറവിൻ്റെ ആ ചോദ്യങ്ങൾക്ക് ആൻസർ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വെളിപ്പെടുത്തി തന്നു. അത് കഴിഞ്ഞിട്ട് 4.5 വർഷം ഞാൻ അച്ചായൻ്റെ കൂടെ ഇരുന്ന്, ഞങ്ങൾ 6 പേര്, എന്നെയും കൂട്ടി 6 പേരുണ്ടായിരുന്നു. ഈ യോനാച്ചായൻ ഞങ്ങൾ രഹസ്യ കൂട്ടായ്മ, അത് രഹസ്യ കൂട്ടായ്മ കൂടി 4.5 വർഷം ഞാൻ ബൈബിള് പഠിച്ചു. അതായത് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ഞാൻ ദിവസവും ഒരു ചെറിയ പോക്കറ്റ് ഡയറി പോലെ കൊണ്ടുപോകാമായിരുന്നു. അപ്പോൾ ഈ ആത്മീയ അർത്ഥങ്ങൾ അത് ഞാൻ നോട്ട് ചെയ്യുമായിരുന്നു, ഞാൻ എഴുതിയെടുക്കും. എന്നിട്ട് റൂമിൽ വന്നിട്ട് ഡയറിയിൽ ഞാൻ വാക്യങ്ങളും അതിൻ്റെ ആത്മീയ അർത്ഥങ്ങളും ഇങ്ങനെ എഴുതി സൂക്ഷിക്കുമായിരുന്നു. അത് എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും എനിക്ക് വളരെ ഗുണം ചെയ്യുന്നുണ്ട്, എൻ്റെ ഇപ്പോഴും ഉണ്ട്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അച്ചായൻ ഇപ്പം തിരുവനന്തപുരത്ത് TPM സഭയിൽ അച്ചായൻ ആരാധനയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ അച്ചായൻ വചനം പഠിപ്പിച്ച സമയത്ത് ബാബുവിൻ്റെ സ്നാനം ഏതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ്, അടിയന്തരാവസ്ഥയിൽ അന്നിരുന്ന ബിഷപ്പ്, CS സഭയിലെ ബിഷപ്പായിരുന്ന യേശുദാസ് തിരുമേനിയുടെ കൈക്കീഴിൽ ഞാൻ തളിപ്പ് സ്നാനമേറ്റു എന്ന് പറഞ്ഞു. അപ്പോൾ അച്ചായൻ പറഞ്ഞ്, അത് പറ്റില്ല, മുഴുകൽ സ്നാനം, മുങ്ങി സ്നാനപ്പെടണമെന്ന് പറഞ്ഞു, യേശു ക്രിസ്തു സ്നാനപ്പെട്ട പോലെ. അപ്പം ഞാൻ പറഞ്ഞു, അറിവില്ലാത്ത സമയത്ത് ചെയ്തു പോയ തെറ്റാണെങ്കിൽ അത് ദൈവം ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയല്ല, സകല നീതി നിവർത്തിക്കണം. അതിനാണ് ദൈവം നമുക്ക് ആരോഗ്യവും ബുദ്ധിയും കഴിവും എല്ലാം തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അല്പം ചെറുതായി ഞാൻ പറഞ്ഞ് അത് വിശ്വസിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അവസാനം എൻ്റെ അടുത്ത് പറഞ്ഞു, ദൈവം പറഞ്ഞ അനുസരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അനുസരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 4.5 മാസത്തോളം ഈ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. 4-4.5 മാസമായപ്പം ദൈവം എനിക്ക് അതിനുള്ള മറുപടി തന്നു. അത് സ്നാനത്തെക്കുറിച്ചാണ്, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പോൾ അച്ചായൻ, അപ്പം ഞാൻ അച്ചായൻ്റെ പറഞ്ഞു, അച്ചായൻ എനിക്ക് ഇങ്ങനെ വെളിപ്പാട് കിട്ടി, ദൈവം എന്നോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. അല്ല, സംസാരിച്ചു എന്നല്ല, വാക്യം എനിക്ക് വെളിപ്പെടുത്തി തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സ്നാനപ്പെടുന്നതിന് സമ്മതമാണെന്ന് ചോദിച്ചു. നമ്മൾ സമ്മതമാണെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു ലെറ്റർ അച്ചായൻ എഴുതി തന്നു. അത് തിരുവനന്തപുരത്ത് സെൻട്രൽ പാസ്റ്ററായിരുന്ന ഫിലിപ്പ്, പാസ്റ്റർ ഫിലിപ്പ് അപ്പച്ചന് ഒരു ലെറ്റർ എഴുതി തന്നു. ഇത് പൊട്ടിക്കരുത്, ഇത് നേരെ പാസ്റ്റർ അപ്പച്ചൻ്റെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ കൊടുത്തു. അപ്പോൾ എൻ്റെ പറഞ്ഞ് 4 ആഴ്ച സഭയിൽ സാക്ഷ്യം പറയാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നെ പറഞ്ഞു ഒരാഴ്ചയും കൂടെ പറയാൻ പറഞ്ഞു. പിന്നെ എനിക്ക് വരാൻ സമയം അടുത്തിരിക്കുക, തിരിച്ച് ലീവ് കഴിഞ്ഞ് വരാനുള്ള സമയം അടുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇനി ഇത്ര ദിവസമേ ഉള്ളൂ, എനിക്ക് തിരികെ പോകണം. ആ ശരി, ഒരു കാര്യം ചെയ്യ്, ഇത്രാം തീയതി വരാൻ പറഞ്ഞു. വരുമ്പം ഒരു മുണ്ടോ ഒരു ഷർട്ടോ പുതിയ ഷർട്ടും കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു. ഞങ്ങളന്ന് 8 പേര് സ്നാനപ്പെട്ടു. അതിലാദ്യത്തെ വ്യക്തിയാണ് ഞാൻ. സ്നാനപ്പെട്ടിട്ട് ഞാൻ വസ്ത്രമെല്ലാം മാറി തലയെല്ലാം ചീകിക്കൊണ്ടുവന്നപ്പം ഫിലിപ്പ് അപ്പച്ചൻ അവിടെ വന്നിട്ട് എന്നെ പറഞ്ഞ്, നീ മുട്ടുമേലിൽ നിൽക്കാൻ പറഞ്ഞു. മുട്ടുമേലിൽ നിന്നു എൻ്റെ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചു. ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു. ഞാൻ ഇന്നും വിശ്വസിക്കുന്നത് പിന്നെ യേശുക്രിസ്തുവിൻ്റെ കൃപയും പാസ്റ്ററുടെ അനുഗ്രഹവും, ഇത് രണ്ടിലും ഞാൻ വളരെയധികം സന്തോഷിച്ചു. ഇന്നും നിലനിൽക്കുന്ന ഈ രണ്ട് പേർ പ്രാർത്ഥനയും യേശുക്രിസ്തുവിൻ്റെ കൃപയാലാണ്. അത് കഴിഞ്ഞിട്ട് തിരിച്ചുപോയി. 1986 ജുബൈലിൽ രഹസ്യ കൂട്ടായ്മ യോഹന്നാച്ചായൻ നടത്തുമായിരുന്നു. ഞങ്ങൾ 6 പേരേ ഉള്ളൂ. അപ്പോൾ ഞാൻ സ്നാനപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അഭിഷേകത്തിന് വേണ്ടി അവർക്ക് 5 പേർക്കും അഭിഷേകമുണ്ട്, എനിക്ക് അഭിഷേകം കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ എനിക്ക് അച്ചായൻ പറഞ്ഞു, നമുക്കൊരു പാട്ട് പാടിയിട്ട് സ്വർഗരാജ്യത്തിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അന്ന് ഇതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കി പാടാൻ പറഞ്ഞു.
അതിൽ ആ പാട്ടാണ് ദൂതസംഘം ആകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. അപ്പം ഞാനും കൂടെ ഇങ്ങനെ ഈ പാട്ട് പാടി പാട്ട് പാടി ഇങ്ങനെ നിന്ന സമയത്ത് ആത്മാവിൽ നിറയും നല്ല ശക്തിയോടുകൂടി ഞാൻ അഭിഷേകം പ്രാപിക്കുകയും എൻ്റെ കൈയെല്ലാം അടിച്ച് ഇതുപോലെ പാടി കൈയെല്ലാം നീല കളറായി വാച്ചെല്ലാം ദൂരെ തെറിച്ചു. ഒരു അറ്റത്തുനിന്ന് മറ്ററ്റം വരെ മുട്ടുമേൽ ഞാൻ ഇങ്ങനെ മുഴങ്കാലിൽ ആത്മാവിൽ ശക്തിയാൽ നിറഞ്ഞു. അങ്ങനെ എനിക്ക് അഭിഷേകം കിട്ടിയായിരുന്നു. അതിനുശേഷം എനിക്ക് മനസ്സിലായത് ഇനി വേറെ ഒരു സഭയിലും ഞാൻ പോകില്ല. കാരണം അവിടെ ഈ അഭിഷേകവും ശക്തിയും അതൊക്കെ കുറവാണ്. അപ്പോൾ TPMൻ്റെ അപ്പോഴും ബൈബിൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 4.5 വർഷം അച്ചായൻ്റെ അടുത്തിരുന്ന് എനിക്ക് ബൈബിൾ പഠിക്കാനും അതിൻ്റെ അർത്ഥങ്ങൾ എഴുതിയെടുക്കാനും എല്ലാം സഹായിച്ചു. ഈ 2021 ഒക്ടോബർ മാസം 4-ാം തീയതി രാവിലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ആത്മാവിൽ നല്ല ശക്തിയാൽ നിറയുകയും ദൈവം എന്നോട് സംസാരിച്ചു. അതിനുശേഷമാണ് ഞാൻ ഈ വീഡിയോ, അത് SNS media, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്നുള്ള SNS media, ഈ മീഡിയ തുടങ്ങുകയും ദൈവത്തിൻ്റെ കൃപയാൽ 41 വീഡിയോ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇത് 42-ാമത്താണ്. ഇതെല്ലാം TPM സഭയുടെ ഉപദേശവും എല്ലാം ചേർന്നാണ്. ഇപ്പം ഞാൻ അടുത്തായിട്ട് 3-4 വീഡിയോ ചെയ്തു. അതായത് ആൺകുട്ടി ക്രിസ്തുവല്ല, അത് വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ അതിനെപ്പറ്റിയുള്ളതാണ്. അത് വായിക്കുമ്പോൾ അറിയാം ആൺകുട്ടി ക്രിസ്തു അല്ല എന്നുള്ളത്. ആ വീഡിയോയുടെ ആത്മീയ അർത്ഥങ്ങളും കാര്യങ്ങളും എത്രത്തോളം ഉണ്ടെന്ന് ഈ വീഡിയോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഈ മൂന്നാം സ്വർഗത്തോടെ എടുക്കപ്പെട്ടു, 2 കൊരിന്ത്യരിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ ഈ 1ഉം 2ഉം സ്വർഗം എവിടെ, അതിനെപ്പറ്റി പറയാനും, അതുപോലെ സ്വർഗങ്ങൾ 3 ഉണ്ട്. ഒന്ന് പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ യെരുശലേം. അതുപോലെ പഴയ നിയമ വിശുദ്ധന്മാർ ഏത് സ്വർഗരാജ്യത്തിലാണ് കടക്കുന്നത്? ബോണഗൈൻ ക്രിസ്ത്യൻ, അതായത് CSI, Marthoma, evangelical, അങ്ങനെയുള്ള, അതായത് മാനസാന്തരപ്പെട്ടിട്ട് തുടർന്നുള്ള സ്നാനപ്പെടുകയോ അഭിഷേകം പ്രാപിക്കുകയോ ചെയ്യാത്ത സഭകൾ, അതായത് ബോണഗൈൻ ക്രിസ്ത്യൻ. ഈ ബോണഗൈൻ ക്രിസ്ത്യനും അവരെ വാസസ്ഥലം, ആ നിത്യവാസസ്ഥലം എവിടെയാണ്? പഴയ നിയമ വിശുദ്ധന്മാരുടെ നിത്യവാസസ്ഥലം എവിടെയാണ്? എന്നാൽ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിക്കുമ്പോൾ നമ്മൾ ദൈവരാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. കടന്നു കഴിഞ്ഞാൽ അതിനെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് ക്രിസ്തുവിൽ മറഞ്ഞിരിക്കും. ആ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിലായിത്തീരുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ഗുണങ്ങളായ സമാധാനം, സന്തോഷം, ദീർഘക്ഷമ, അതുപോലെ തന്നെ എളിമയും താഴ്മയും ധരിക്കുക, എല്ലാവരോടും എല്ലാം ക്ഷമിക്കുക, പിന്നെ അങ്ങനെയുള്ള ആ ഭാഗം ഞാനിപ്പം എനിക്ക് ഇത് വചനം ഓർമ്മയില്ല. അത് നമ്മളെ ഹൃദയത്തിൽ. അപ്പം നമ്മൾ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് ക്രിസ്തുവിലും മറഞ്ഞിരിക്കുകയും ഒപ്പം നമ്മൾ ഭൂമിയിലാണ് ജീവിക്കുന്നത്. ഭൂമിയിൽ ജീവിക്കുന്ന അതാണ് ജോബിൻ കളിയാക്കി പറഞ്ഞത്, പാസ്റ്റർ ജോബിൻ ഹാൽവിൻ കളിയാക്കി പറഞ്ഞത്. TPM പാസ്റ്ററും മദർമാരും എല്ലാവരും തുണി വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ അവരുടെ വസ്ത്രം വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം കളിയാക്കി പറഞ്ഞതാണെങ്കിലും അത് ശരിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് ക്രിസ്തുവിലും മറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം ഭൂമിയിലാണ് ജീവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭൂമിയിൽ ജീവിക്കുന്ന വ്യക്തിക്ക് വേർപാട് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ നിന്ന് നമ്മളെ എടുത്ത് കളയും. അപ്പോൾ നമ്മൾ പല ജോലികളും പല ബിസിനസ് കാര്യങ്ങൾ പല രീതിയിൽ നമ്മൾ അധ്വാനിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ഈ ദിവസവും നമ്മളെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും തെറ്റുണ്ടോ, കുറവുറ്റങ്ങൾ വന്നിട്ടുണ്ടോ, ആരുടെടുത്തെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടോ, ആരുടെങ്കിലും കൊടുക്കൽ വാങ്ങൽ ഇനി ബാക്കിയുണ്ടോ, അങ്ങനെയുള്ള പിന്നെ വീട്ടിൽ വന്നിട്ട് നമ്മൾ അത് ദിവസം കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെ ശോധന ചെയ്യും. അതായത് നമ്മളെ പാപങ്ങൾ നമ്മൾ ചിന്തിച്ചിട്ട് അത് ഒന്നുമില്ല എങ്കിലും നമ്മൾ കുറവുറ്റങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് എല്ലാം നമ്മൾ നിരപ്പ് വായിക്കുക. വിശുദ്ധ അതായത് വേർപാട് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ദൈവസന്നിധി നമ്മളെ തള്ളിക്കളയും. അപ്പോൾ ഈ ക്രിസ്തു മധ്യാകാശത്തിൽ വരുമ്പോൾ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്ന ആത്മാക്കളെയും കൊണ്ടാണ് ക്രിസ്തു മധ്യാകാശത്തിൽ വരുന്നത്. ആ ആത്മാക്കൾക്കാണ് മരിച്ചവർ കല്ലറയ്ക്കുള്ളിലും അല്ലെങ്കിൽ ദഹിപ്പിക്കുകയോ ഏത് തരത്തിലും മരിച്ചവരും മണ്ണോട് ചേർന്നിട്ട് ഉണ്ടായിരിക്കും. അവർക്ക് കണ്ണടച്ച് തുറക്കുന്നതിനിടയിൽ അവരെ ഈ ആത്മാവ് ശരീരത്തിൽ അല്ലെങ്കിൽ മണ്ണോട് ചേർന്ന ശരീരഭാഗത്തിൽ പ്രവേശിക്കുകയും അവരെ ഉയർത്തെഴുന്നേൽക്കുകയും അവർക്ക് രൂപാന്തര ശരീരം പ്രാപിച്ച് അവരാദ്യം എടുക്കപ്പെടും. രണ്ടാമത് ജീവനോടിരിക്കുന്ന നാം രൂപാന്തര ശരീരം പ്രാപിച്ചിട്ട് ക്രിസ്തുവിനോട് എടുക്കപ്പെടും. ഈ കാര്യം അതായത് വേർപാട് ദിവസവും നമ്മളെ വസ്ത്രം കഴുകണം. ഏതിലാണ് കഴുകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാൽവരി ക്രൂശിൽ ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മൾ ഈ വസ്ത്രം കഴുകുകയാണ്. എന്നിട്ട് കഴുകിയിട്ട് നമ്മൾ ഉണക്കാനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ രാവിലെ നോക്കുമ്പോൾ തൂവെള്ള, അതായത് നമ്മൾ ഐസ് ആ കളറിൽ അല്ല, തൂ വെള്ള കളറായിരിക്കും. ഈ പാസ്റ്റർമാരുടെ, മദർമാരുടെ, സിസ്റ്റേഴ്സിൻ്റെ വേലക്കാർ, അപ്പോസ്തല പ്രതിഷ്ഠ ഉള്ളവരെ വസ്ത്രം ശുദ്ധമായ വെള്ള കളറായിരിക്കും. അതുപോലെ വിശ്വാസികളായ നമ്മളെയും വസ്ത്രം ദിവസവും അല്ല, നമ്മളെ വസ്ത്രവും ക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകി ഉണക്കി എടുക്കുമ്പോൾ നമ്മളെ വസ്ത്രവും വെള്ള കളറായിരിക്കും. ഇതും ധരിച്ചിട്ടാണ് ഞായറാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ആരാധനയ്ക്ക് നമ്മൾ പോകുന്നത്. വരുമ്പോൾ എല്ലാവർക്കും കാണാം, എല്ലാ വിശ്വാസികളും വെള്ള വസ്ത്രം ധരിച്ച് ഇരിക്കും. അപ്പോൾ ഈ വെള്ള വസ്ത്രത്തിൻ്റെ ആത്മീയ അർത്ഥങ്ങളും നമ്മളെ വചനത്തിലുണ്ട്. അത് കേൾക്കുന്ന നിങ്ങൾക്ക് അത് മനസ്സിലാവും. അങ്ങനെ ഈ ജോബി ഹാൽവിൻ കളിയാക്കിയ കാര്യം അത് വളരെ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ, പക്ഷെ അത് നമുക്ക് മനസ്സിലായി. നമുക്ക് കിട്ടിയ ഉപദേശം അതാണ്. ദിവസവും നമ്മൾ വേർപാട് പാലിക്കണം പല കാര്യങ്ങളിലും നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ ക്രിസ്തുവിനോട് കൂടി മറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ തള്ളിക്കളയും. അതൊന്ന് അദ്ദേഹം ആക്ഷേപിച്ചത് വെറുതെ, അതായത് പിന്നെ വസ്ത്രം വെളുപ്പിച്ചുകൊണ്ടിരിക്കുക, കാര്യത്തിലൊക്കെ ഇട്ട് വെളുപ്പിച്ചുകൊണ്ട് കളിയാക്കി പറഞ്ഞത്, അതുപോലെ ആൾക്കാരെ മാനസാന്തരത്തിലേക്ക് വരുന്നില്ല എന്നൊക്കെ കളിയാക്കി പറഞ്ഞതിൻ്റെ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് അറിയില്ല. അതിനെപ്പറ്റിയാണ് ഞാൻ ഇതുവരെയും പറഞ്ഞത്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് TPM സഭയുടെ ബ്രാഞ്ച് സഭയായ പുന്നമൂടെന്ന് പറയും, ആ സഭയിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം, ഈ ഹാൽവിൻ അദ്ദേഹത്തിൻ്റെ ആക്ഷേപത്തിനുള്ള മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാസ്റ്റർ ജോബി ഹാൽവിൻ അവർ CPM സഭ വിട്ടു പോയ ടീമായതുകൊണ്ട് അവർക്ക് മറുപടി കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. അതുകൊണ്ട് മറുപടി കൊടുക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ ഹാൽവിൻ്റെ 5 വീഡിയോ എന്തോ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ഓരോ വീഡിയോയിലെയും അതിൻ്റെ ആൻസർ ദൈവകൃപയാൽ കൊടുക്കാൻ കഴിയും. ഓരോ കളിയാക്കി പറഞ്ഞതിൻ്റെ ആൻസർ ദൈവവചന അടിസ്ഥാനത്തിൽ ചെയ്യാൻ കഴിയും, കൊടുക്കാൻ കഴിയും. അത് ദൈവകൃപയാലാണ്. അതിന് ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ മുട്ടുമേൽ കോളേജിൽ നിന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
മുട്ടുമേൽ കോളേജ് എന്ന് പറഞ്ഞാൽ മുട്ടിന്മേൽ നിൽക്കുന്ന എൻ്റെ മുറി, എൻ്റെ റൂമാണ്. 11 അടി നീളവും 10 അടി വീതിയുള്ള ഒരു മുറിയാണ്. അതിൽ നിന്ന് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കും. ഇപ്പോൾ എൻ്റെ കാലിന് സുഖമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ കിടന്ന് പ്രാർത്ഥിക്കും, കട്ടിലിൽ കിടന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് ദൈവത്തിൻ്റെ ഈ മറുപടി ഓരോ പോയിൻറ്റും അദ്ദേഹം പറഞ്ഞതിന് ദൈവത്തിൻ്റെ കൃപയാൽ മറുപടി കൊടുക്കാൻ കഴിയും. അത് വേണോ വേണ്ടിയോ എന്ന് ദൈവത്തോട് ഞാൻ ചോദിക്കും. ദൈവം അനുവദിച്ചാൽ ഞാനത് ചെയ്യും. അപ്പം ബൈബിൾ കോളേജിൽ പഠിച്ച അദ്ദേഹത്തിന് മാത്രമേ അറിവും ജ്ഞാനവും ഉള്ളൂ എന്നും ബാക്കിയുള്ള പാസ്റ്റർമാർക്കൊന്നും ഒരു വിവരമില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇതാണ്. അതുപോലെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായ യോഹന്നാനും സഹോദരനും പത്രോസും സഹോദരനും അവർക്ക് വിദ്യാഭ്യാസമില്ല, അവർക്ക് ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഹാൽവിൻ പാസ്റ്റർ ഒരു കാര്യം ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഈ ഗമാലിന്റെ കാൽക്കിൽ ഇരുന്നാണ് പൗലോസ് ഇത് പഠിച്ചിട്ടുള്ളത്, ന്യായപ്രമാണം. അദ്ദേഹം വന്നിട്ട് പാഠശാല, ഗമാലിയൻ്റെ പാഠശാല എന്നുണ്ടായിരുന്നു. അല്ല, പാഠശാല ഒന്നും ഇല്ലയെന്നൊന്നുമല്ല, അന്ന് ബൈബിൾ കോളേജ് ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാം തെറ്റായിട്ടാണ് പറയുന്നത്. ആ ഓരോ പോയിൻറ്റും അതിന് ദൈവകൃപയാൽ മറുപടി കൊടുക്കാൻ കഴിയും. അല്ലാതെ അദ്ദേഹത്തിന് മാത്രമേ അറിവ് ജ്ഞാനമുള്ളൂ, ബാക്കിയുള്ളവർക്ക് അറിവ് ജ്ഞാനമില്ല, പാസ്റ്റർമാർക്ക് ജ്ഞാനമില്ല എന്നൊക്കെ പറയുന്നത് വെറും മണ്ടത്തരമാണ്, അഹങ്കാരമാണ്. അദ്ദേഹം അഹങ്കാരം. പിന്നെ രണ്ടാമത്തെ കാര്യം, അയാൾ കലക്കത്തിൻ്റെ ആത്മാവുള്ള വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്ലാനെന്ന് പറഞ്ഞാൽ TPM സഭയിൽ നിന്ന് പിന്നെ കുറേ പേരെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂട്ടണം. അതിനാണ് ex TPM സഭയിൽ നിന്ന് അയാൾ 5-ാമത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞങ്ങൾ അത് അദ്ദേഹം കൂട്ടുക, നമുക്ക് നോക്കാം. പിന്നെ അദ്ദേഹം കലക്കത്തിൻ്റെ ആത്മാവുള്ളതാണ്. എന്തിനാ ഈ TPM ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇദ്ദേഹം മുസ്ലിങ്ങളെ പറ്റി പറഞ്ഞു. എന്തിനാണ് മുസ്ലിങ്ങളെ പറ്റി പറയേണ്ട ആവശ്യം? അവർക്ക് പിശാചാണ്, അത് പറയണം. ഏതെങ്കിലും ഒരു മുസ്ലിമിനെ ഇദ്ദേഹം മാനസാന്തരപ്പെടുത്തിയിട്ടുണ്ടോ? കത്തോലിക്കക്കാരായ അവരും പിശാചിനെ ആരാധിക്കുന്നുള്ളത് എന്തിനാ അവരെ പുറത്ത് കയറി ഉപദ്രവിക്കാൻ പോകുന്നത്? അപ്പോൾ അപ്പം ഇദ്ദേഹത്തിന് ഈ വീഡിയോ ചെയ്ത് കാശുണ്ടാക്കണം. അപ്പം മുസ്ലിമും തെറിയൊക്കെ വിളിക്കുക, അല്ലെങ്കിൽ വേറെ അവരെ ഭാഷയെ പറയും, പിന്നെ കത്തോലിക്കക്കാരും അറിയാമെന്നുള്ളവരെ അതും പറയും. അപ്പോൾ അതിന് ഇദ്ദേഹത്തിന് വീഡിയോ ഉണ്ടാക്കി കാശുണ്ടാക്കുക, ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്ലാന്, അല്ല വേറെ ഒന്നുമല്ല. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. കത്തോലിക്ക സഹോദരന്മാർ ഒരു കാര്യം ചെയ്യണം.
വചനം ബൈബിള് വായിക്കണം. ഉൽപ്പത്തി മുതൽ വായിച്ചു തുടങ്ങണം. പുതിയ നിയമത്തിൽ മത്തായിയും വായിക്കണം, സങ്കീർത്തനവും വായിക്കണം. നിങ്ങൾ എന്തെല്ലാം രീതിയിൽ നിങ്ങൾ അധ്വാനിച്ചിട്ടാണ് ഇപ്പോൾ BTech engineer, doctor, അല്ലെ പിന്നെ BSc nursing, എന്തുമാത്രം അധ്വാനിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഡിഗ്രി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ നിങ്ങൾ നിൽക്കണം, അല്ല ബൈബിൾ വചനം വായിക്കണം. അത് കഴിഞ്ഞിട്ട് റൂമിനകത്ത് കയറി കതകടച്ചിട്ട് നിങ്ങൾ മുട്ടുമേലിൽ നിന്ന് കരയണം, കരഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മളെ കുടുംബത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കിട്ടും. പക്ഷേ റൂമിനകത്ത് കുരിശോ പിന്നെ ഫോട്ടോയോ ഒന്നും പാടില്ല. എങ്കിൽ പരിശുദ്ധാത്മാവ് ഇടപെടില്ല, കേൾക്കുകയില്ല. നിങ്ങൾ ദൈവത്തോടൊന്ന് കരഞ്ഞു നോക്കി, നിങ്ങൾക്ക് അതിനുള്ള മറുപടി കിട്ടും, നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടും. അതുപോലെ നിങ്ങൾ നിരന്തരമായി ബൈബിള് വായിക്കുകയും മുറിയടച്ച് അതിനുള്ളിൽ കിടന്ന് ദൈവത്തോട്, പിതാവാ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും. ദൈവത്തിൻ്റെ വരവിലെടുക്കപ്പെടും. ദൈവം സ്നേഹമാകുന്നു. ഇനി എനിക്ക് കൂടുതലായിട്ടൊന്നും ഇതിനെപ്പറ്റി പറയുന്നില്ല, ഞാനിത് നിർത്തുന്നു. ഹാൽവിൻ്റെ എന്ന് പറഞ്ഞാൽ അവർ TPM സഭ വിട്ടു പോയ ടീമാണ്. അതുകൊണ്ട് അവർക്ക് ഒരു ആൻസറും കൊടുക്കാൻ തയ്യാറല്ല. ദൈവത്തിന് സ്തോത്രം. ആമേൻ.